മഞ്ഞ് കാണാൻ വേണ്ടി കേരളത്തിൽ നിന്നും കാശ്മീരിലേക്ക് വണ്ടി കയറി. മൂന്നാമത്തെ ദിവസം ശ്രീനഗറിൽ നിന്ന് തന്നെ മഞ്ഞ് വീഴ്ചയും കണ്ട് സോനാമാർഗിലെ അതിശക്തമായ മഞ്ഞ് വീഴ്ചയിലേക്ക് ഒരു യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
നമ്മുടെ കാശ്മീരിലെ മൂന്നാമത്തെ ദിവസം അതിശൈത്യമാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്. സീസൺ തെറ്റിയിട്ടാണ് മഞ്ഞ് വീഴ്ചയൊക്കെ ഉള്ളത്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ പുറത്ത് കാണുന്ന കാഴ്ച നോക്കി, ശ്രീനഗറിൽ നല്ല മഞ്ഞ് വീഴ്ചയാണ്. അതിൻ്റെ കാഴ്ചകൾ എത്ര സുന്ദരമാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ മഞ്ഞ് വീഴ്ചയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇന്ന് നമ്മൾ സോനാമാർഗിലേക്ക് മഞ്ഞിൻ്റെ ലോകം കാണാൻ വേണ്ടി പോകാനിരിക്കുമ്പോഴാണ് നമുക്ക് മുമ്പിലിതാ ശ്രീനഗർ തന്നെ മഞ്ഞ് വീഴ്ച കാണുന്നത്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്രക്ക് വേണ്ടി നമ്മൾ താമസിക്കുന്ന റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വാഹനങ്ങളിലൊക്കെ മഞ്ഞ് വീണ് എന്ത് രസമാണ് കാണാനില്ലേ. ഇന്നലെ മിനിയാന്നൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ഇന്ന് നേരം വെളുത്തപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ നല്ല മഞ്ഞ് വീഴ്ചൻ്റെ ഒരു സുന്ദരമായ കാഴ്ച, ദാൽ ലേക്കും ഇവിടുത്തെ റോഡുകളും എല്ലാം മഞ്ഞിൽ മൂടിക്കിടക്കണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഇന്ന് സോനാമാർഗിലേക്കുള്ള കാഴ്ചകൾക്ക് വേണ്ടി. അങ്ങനെ നമ്മൾ സോനാമാർഗിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ റൂമിൻ്റെ അടുത്തുനിന്ന് മമതാ ചൗക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ചെറിയ മിനി ബസ് കയറിയിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. നമ്മൾ പാക്കേജും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എല്ലാ സ്ഥലത്തേക്കും നമ്മൾ സ്വന്തമായിട്ട് ഷെയർ ടാക്സികളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ മിനി ബസ്സുകളൊക്കെ അവർക്ക് കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ സോറ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഡയറക്റ്റ് സോനാമാർഗിലേക്ക് വണ്ടി കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇങ്ങോട്ട് കയറിയത്. ഇവിടൊക്കെ തെരുവ് കച്ചവടക്കാരെ ഷെഡിൻ്റെ മുകളിലൊക്കെ മഞ്ഞ് വീണ് നിറഞ്ഞ് അവരതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണ ഇരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന ബസ്സിലാണ് പോണത്. ഇത് kankan എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, സോനാമാർഗിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു ടൗണാണ് kankan. അവിടേക്കാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ സോനാമാർഗിലേക്ക് ഇതാ യാത്ര ആരംഭിച്ചു. ഇനി വഴിയോരങ്ങളിലെ അതിമനോഹരമായ മഞ്ഞിൻ്റെ കാഴ്ചകളും കണ്ട് നമുക്കങ്ങനെ യാത്ര ചെയ്യാം. ഇരുവശവും വെള്ള പുതച്ച് കിടക്കുന്ന അതിമനോഹരമായ വഴിയോരങ്ങൾ. സോൻമാർഗിലേക്ക് ശ്രീനഗറിൽ നിന്ന് ഏകദേശം എൺപത് തൊണ്ണൂറോളം കിലോമീറ്റർ വരും. ഇന്നലെ നമ്മൾ ഗുൽമാർഗിലേക്ക് പോയിരുന്നു. പക്ഷേ ആ റൂട്ടിൽ നിന്ന് തീർത്തും ഡിഫറൻ്റായ അതിമനോഹരമായൊരു വഴിയാണ് സോൻമാർഗിലേക്കുള്ള ഈ റൂട്ട്. അങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്ത് കങ്കലെത്തി. ഇവിടെ ഒരു ദർഗ ഉണ്ട്. ഇനി അവിടേക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് കങ്കണിലെ മഹത്തായ ബദറുദ്ദീൻ സാഹിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗ. അങ്ങനെ നമ്മളവിടെ സിയാറത്ത് ചെയ്തു.
അങ്ങനെ കങ്കളുടെ സിയാറത്തിന് ശേഷം ഇതാ മറ്റൊരു സുമോയിൽ ഷെയർ ടാക്സിയാണ്, അതിൽ നമ്മൾ സോനാമാർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം സോനാമാർഗിൽ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ട്. നിലവിൽ വണ്ടികളൊന്നും പോകണില്ല, റോഡ് ബ്ലോക്കാണെന്നൊക്കെയാണ് പറയ പറഞ്ഞത്. അങ്ങനെ ഏതായാലും ഇതാ ഈ വണ്ടി കിട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമുള്ള കാഴ്ച അല്ലേ! നല്ല വെള്ള പുതച്ച് കിടക്കുന്ന മലനിരകൾ, വഴിയിലോ വഴിയോരത്തൊക്കെ നല്ല മഞ്ഞ് തന്നെ ഉണ്ട്. സ്നോഫാൾ ഇപ്പം ഇല്ല, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. പിന്നെ ഈ റോഡാണ് ലേ ലഡാക്ക്. നമ്മൾ ലഡാക്കിലേക്കൊക്കെ പോണ റൂട്ടാണിത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നൈസ് റൂട്ടാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള കാഴ്ചകൾ. ഇതിൻ്റെ വലതു ഭാഗത്തു കൂടി സിന്ധു നദി ഒഴുകുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഫ്രീസായി കിടക്കുകയാണ് മഞ്ഞ് വീഴ്ച കാരണം. അപ്പോൾ അതാ മഞ്ഞ് വീഴ്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്നോഫാൾ ഇതാ കുറച്ചുകൂടെ എത്തിയപ്പോൾ നല്ല സ്നോഫാൾ ആരംഭിച്ചു. നിങ്ങൾക്ക് കാണാം മഴ പെയ്യുന്നത് പോലെ. ഇവിടുത്തെ ഈ വഴികളൊക്കെ നോക്കി എന്തൊരു മഞ്ഞ് വീഴ്ചയാണ്, അതിശക്തമായ മഞ്ഞ് വീഴ്ച. ഈ അവസ്ഥ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ഇനി ഇവിടുന്ന് സോനാമാർഗിലേക്ക് പോകാൻ കഴിയും തോന്നണില്ല, യാത്ര വഴിയിൽ അവസാനിപ്പിക്കേണ്ട ഒരവസ്ഥയാണെന്നാണ് വണ്ടിയിലുള്ള ആളുകളൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയിട്ടുണ്ട്. യാത്ര ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഇവിടുന്ന് വണ്ടി മുകളിലോട്ട് പോവില്ല. ഗംഗരി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് വില്ലേജ് തന്നെയാണ്, അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല എന്നാണ് പറയണത്. സോനാമാർഗിൻ്റെ ഭാഗം തന്നെയാണ് ഈ സ്ഥലം. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് ഇനി അങ്ങോട്ട് വണ്ടി വിടണില്ല, പോലീസൊക്കെ അവിടെ നിന്ന് തടഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഇറങ്ങുകയാണ് ഇനി. ഇത് കണ്ടില്ലേ, സോനാമാർഗിൽ മുകളിലൊക്കെ ഉണ്ടാകുന്ന കുതിര സവാരിക്കാരൊക്കെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുകളിൽ ഫുള്ള് ബ്ലോക്ക് ചെയ്തു. ഭയങ്കര തണുപ്പാണ്. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭീകര തണുപ്പ്, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ നല്ലൊരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെയൊക്കെ ചിലവഴിച്ച് ഇനി പോകാനുള്ള പ്ലാനിലാണ്, തിരിച്ചു പോരാനുള്ള പ്ലാനിലാണ്. പോലീസ് എല്ലാവരും തിരിച്ച് പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ശ്രീനഗറിലേക്ക് തന്നെ തിരിച്ച് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വഴിയിൽ കുറച്ച് മഞ്ഞ് വീഴുന്ന അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് കുറച്ച് യാത്ര ചെയ്യുക. ഇൻഷാ അള്ളാ നാളെ നമ്മൾ ശ്രീനഗറിൽ ശ്രീനഗർ ടൗണിലുള്ള ദർഗകളും മറ്റു കാഴ്ചകളൊക്കെ ആയിരിക്കും നാളെ കാണുക.